ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു എല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് ഒ പിയിൽ വന്നു. പേഷ്യൻ്റ് rheumatoid arthritis ആയിരുന്നു, ആമവാതമൊക്കെ ആയിരുന്നു. ഇവർ ബേസിക്കലി വീൽ ചെയർ ബൗണ്ടായിരുന്നു. ആദ്യം എനിക്കൊരു രണ്ട് രണ്ടര കൊല്ലം മൂന്ന് കൊല്ലമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന പേഷ്യൻ്റാണ്. അപ്പോൾ ആദ്യം വീൽ ചെയറിലായിരുന്നു വന്നിരുന്നത്. നല്ല ഇൻഫ്ലമേഷൻ ഉണ്ടായിരുന്നു മുട്ടിനൊക്കെ. അത് അതിന് മുമ്പ് തന്നെ ഒന്ന് രണ്ട് കൊല്ലം അവർ കിടപ്പൊക്കെ ആയിട്ടാണ് വന്നത്. അതിനുശേഷം അവർ നടന്നു തുടങ്ങി. rheumatoid arthritis അറിയാമല്ലോ, ഈസിലി ട്രീറ്റബിൾ ആണ്. ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വേദന പെട്ടെന്ന് കുറയും. ഒന്ന് രണ്ട് മാസത്തിന് ശേഷം അവർ പതുക്കെ നടന്നു തുടങ്ങി, അവർ ജോലിയൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ കടയിൽ സാധനം മേടിക്കാനൊക്കെ പോകുമായിരുന്നു. അങ്ങനെ രണ്ട് ഒന്ന് രണ്ട് രണ്ട് രണ്ടര കൊല്ലമായിട്ട് നമ്മുടെ റുമറ്റോയ്ഡ് ആർ എ ക്ലിനിക്കിലാണ് വന്ന് പേഷ്യൻറ്റ് കണ്ടുകൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം പേഷ്യൻ്റ് പിന്നെ ഒന്ന് അഞ്ചാറ് മാസം കണ്ടില്ല. അപ്പോൾ നമ്മുടെ ഫോളോ അപ്പിന് കോൾ വിളിക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൽ വിളിച്ചപ്പോൾ കുഴപ്പമില്ല, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പേഷ്യൻ്റ് വന്നില്ല. വീണ്ടും കഴിഞ്ഞ മാസം ഒരു ദിവസം വീണ്ടും എനിക്ക് വീൽ ചെയറിൽ വീണ്ടും നോക്കിയപ്പോൾ ഈ അമ്മ വീൽ ചെയറിലാണ്, വീൽ ചെയറിൽ വരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്ത് പറ്റി? അപ്പോൾ മരുന്ന് കുറച്ച് കഴിക്കാൻ പറ്റിയില്ല ഡോക്ടറെ, മരുന്ന് കഴിക്കാൻ പറ്റിയില്ല, സാഹചര്യങ്ങൾ അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സങ്കടത്തിലായി അമ്മ. അമ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു ഫാമിലിയാണ്, വളരെ റിച്ചായിട്ടുള്ള ഫാമിലി ഒന്നുമല്ല, ചെറിയ ഫാമിലിയാണ്, ഒരു പാവപ്പെട്ടൊരു ഫാമിലിയിൽ നിന്ന് വരുന്നൊരു അമ്മയാണ്. അപ്പോൾ ഇവർ പശുവൊക്കെ വളർത്തലൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ ഇവർ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ തന്നെ ഇവർ പറഞ്ഞു ഡോക്ടറെ, അപ്പോൾ ആദ്യമൊന്നും പറഞ്ഞില്ല, കുറച്ച് സാഹചര്യം മോശമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സാമ്പത്തിക പ്രശ്നമാണ്, സാമ്പത്തിക പ്രശ്നമാണ് നമുക്കറിയാം. റൂമറ്റോ ആർ ആർ എ ക്ലിനിക്കിലൊക്കെ നമ്മൾ ഈ പ്രശ്നമുള്ള പേഷ്യൻസിന് ഫ്രീ ആയിട്ട് മെഡിസിനൊക്കെ കൊടുക്കാറുണ്ട്, കുറച്ച് സപ്പോർട്ട് ചെയ്യും, ഒന്ന് രണ്ടോ മാസം മെഡിസിനൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞാൽ പോരായിരുന്നോ? അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഒന്നുകൂടി സംസാരിച്ചപ്പോൾ അവർ സത്യം എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പശു വളർത്തൽ ചെയ്ത് പശു പാൽ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. ആദ്യം ഇവർക്ക് പശുക്കളുണ്ടല്ലോ, അപ്പോൾ അവർ ഹസ്ബൻഡാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർക്ക് അസുഖം കുറഞ്ഞപ്പോൾ ഇവർ അടുത്ത വീട്ടിലേക്ക് ഇവർ കൊടുക്കാൻ തുടങ്ങി. പിന്നെ മാർക്കറ്റിൽ ഒക്കെ പോയി തുടങ്ങി. അപ്പോൾ തന്നെ ഒരു കടക്കാരൻ ചോദിച്ചു, ആ നേരത്തെ കാണാറില്ലായിരുന്നല്ലോ, അപ്പോൾ ഇവർക്ക് ആമവാതമായിരുന്നു, ഇപ്പോൾ ചികിത്സിച്ചിട്ട് കുഴപ്പമില്ല, ഇപ്പോൾ നടക്കാനൊക്കെ തുടങ്ങി അവർക്കൊക്കെ. അപ്പോൾ ഇവരാദ്യം അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇയാൾ ഒരു അതിലൊരാൾ ഇവരോടൊരു അഭിപ്രായം പറഞ്ഞു, അലോപ്പതി മരുന്ന് കൂടുതൽ കഴിക്കരുത് കേട്ടോ, കിഡ്നിയൊക്കെ അടിച്ചു പോകും. ഇത് കേട്ട അമ്മയ്ക്ക് ഒരു അത് കഴിഞ്ഞപ്പോൾ വീണ്ടും വേറൊരാൾ ഇത് തന്നെ പറഞ്ഞു ഇവരോട്. ഈ രണ്ട് അഭിപ്രായം കേട്ടപ്പോൾ ഈ അമ്മയ്ക്ക് പേടിയായി. പാവ പാവം പിടിച്ച അമ്മയാണ്, വളരെ സ്നേഹമുള്ളൊരു അമ്മയാണ്. അപ്പോൾ അവർ ഈ മരുന്നങ്ങ് നിർത്തി. മരുന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ ഇവർക്ക് നടക്ക ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് വലിയ കുഴപ്പമില്ലാതായി. വീണ്ടും ഇവർ വീൽ ചെയറിലായി. വീണ്ടും മുട്ടൊക്കെ നീരി വെച്ചു, വീണ്ടും വീൽ ചെയറിലായി. എസ്പെഷ്യലി നമുക്കറിയാം rheumatoid arthritis ആമവാതത്തിൽ നമ്മൾ മരുന്ന് നിർത്തി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ആഴ്ചയ്ക്കൊന്നും കുഴപ്പം ഇല്ലാതെ പോകും. ചിലപ്പോൾ ആറ് മാസം വരെ കുഴപ്പമില്ലാതെ, പക്ഷേ യൂഷ്വലി അത് തിരിച്ച് വരും. തിരിച്ച് വന്നു കഴിഞ്ഞാൽ നേരത്തെ ഉള്ളതിനേക്കാളും മോശമായിട്ടായിരിക്കും തിരിച്ച് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വന്ന പോയിൻ്റ്, നമ്മുടെ കേരളത്തിലെ ഇഷ്ടംപോലെ ഫ്രീ ആയിട്ട് അഡ്വൈസ് നമുക്ക് കിട്ടും. ഫ്രീ ആയിട്ട് അഡ്വൈസ് മേടിക്കുന്നത് തെറ്റില്ല കേട്ടോ. ചില അഡ്വൈസുകൾ നല്ലതായിരിക്കും, ചിലത് ചീത്തയായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കാര്യങ്ങളൊന്നും അറിയാതെ ഒരു അഭിപ്രായം പറയുന്നവരുണ്ട്. ചുമ്മാ അത് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ അഭിപ്രായം പറയുന്നവരുണ്ട്.
അവർ അവരുടെ അഭിപ്രായം പലതും തെറ്റാകാനാണ് സാധ്യത. എസ്പെഷ്യലി നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല അഡ്വൈസ് ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക് വിശ്വസിക്കുന്ന ഡോക്ടറാണ്. ഇപ്പോൾ മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ടെക്നോളജി അവൈലബിൾ ആണ്, കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഒരാൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ ഒരു അഭിപ്രായം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പലപ്പോഴും പല പേഷ്യൻസ് വന്ന് ചോദിക്കാം, ഡോക്ടർ ഇങ്ങനെ എനിക്ക് ഒരാൾ പറഞ്ഞു ഇത് കഴിച്ചാൽ കിഡ്നിയൊക്കെ അടിച്ചു പോകുമെന്ന് പറഞ്ഞു. ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞു ഡോക്ടറോട് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരു ആൻസർ നിങ്ങൾക്ക് കിട്ടും. പലപ്പോഴും നമുക്ക് റുമറ്റോ റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഇന്ന് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ ഒന്നും തന്നെ പെയിൻ കില്ലേഴ്സോ സ്റ്റിറോയിഡുകളുടെ അളവ്, പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കാറേ ഇല്ല. സ്റ്റിറോയിഡുകൾ മാത്രമാണെങ്കിൽ ഇനിഷ്യൽ പീരീഡിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഈ പെയിൻ കില്ലേഴ്സാണ് കിഡ്നി ഡാമേജ് ചെയ്യുന്നത്. അപ്പോൾ ഈ മരുന്നുകൾക്ക് കിഡ്നി ടോക്സിറ്റി ഇല്ല എന്ന് തന്നെ പറയാം. അതായത് കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു മരുന്നും ഇതിലില്ല. രണ്ട്, മെത്തോട്രെക്സേറ്റിനാണ് ലിവറിൻ്റെ ചില പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യത. അത് നൂറിൽ ഒന്നോ രണ്ടോ പേർക്കാണ്. എച്ച് ക്യു നമുക്കറിയാം കണ്ണിന് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കാം. അതുകൊണ്ട് നമ്മൾ ചെക്കപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതുകൊണ്ടുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് rheumatoid arthritis കൊണ്ടുണ്ടാകുന്ന മരുന്നുകളുടെ കാരണം കിഡ്നി അടിച്ചു പോകുമെന്ന് പറഞ്ഞ് ആൾക്കാരെ ഓരോന്നൊക്കെ പറയും. അത് ഇത് മാത്രമല്ല കേട്ടോ, കംപ്ലയിൻറ്റ് വരുന്നത് പലതും പറയും ആൾക്കാർ. ഇതൊക്കെ ചുമ്മാ കഴിക്കണ്ട, എന്തിനാണ് ഇത് കഴിക്കുന്നേ, അല്ലെങ്കിൽ വേറെ അത് ചെയ്താൽ മതി, തലകുത്തി നിന്ന് കഴിഞ്ഞാൽ അസുഖം മാറും, മറ്റേ ഇത് ഓയിൽ മേടിച്ച് കഴിച്ചാൽ അസുഖം മാറും, ഇങ്ങനെ പലതരത്തിലുള്ള അഡ്വൈസ് നമുക്ക് കിട്ടും. അപ്പോൾ അഡ്വൈസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്നോട് എനിക്ക് പറയാനുള്ള സിമ്പിളായിട്ടുള്ള കാര്യം, നിങ്ങൾ വരുമ്പോൾ ഡോക്ടറോട് ചോദിക്കുക. എല്ലാ അഡ്വൈസും നിങ്ങൾ കേൾക്കണം, നിങ്ങളത് ഒന്ന് ചിന്തിക്കണം, ഇവർ പറയുന്നത് എന്തായിരിക്കും, ശരിയാകുമോ ശരിയായിരിക്കുമോ എന്ന് ചിന്തിച്ച് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് വറീഡാകേണ്ട കാര്യമില്ല. നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഈ അസുഖത്തെക്കുറിച്ച് കണ്ടമാനം കണ്ടിട്ടുള്ള പലപ്പോഴും ഈ അഭിപ്രായം പറയുന്നവർക്ക് ഇതിനെക്കുറിച്ച് ഒരു നോഹവോ ഒന്നും കാണത്തില്ല, ഒരറിവും കാണില്ല. അവർ ചുമ്മാ ഒരു കമൻ്റ് അടിക്കുന്നത്, അവർക്ക് പോയാലും നഷ്ടപ്പെടാനൊന്നുമില്ല. ചുമ്മാ നിങ്ങളെ കണ്ട് എന്തെങ്കിലും സംസാരിക്കുന്നതിന് പകരം ആ അതല്ലേ ഇങ്ങനെ ചെയ്താൽ മതി അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ചുമ്മാ ഒരു തിരിയിട്ട് പോകും. നിങ്ങളുടെ കാര്യത്തിൽ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പം നിങ്ങളുടെ അസുഖം വഷളായി അവർ തിരിഞ്ഞു നോക്കാൻ കാണും, ആരും കാണത്തില്ല. അപ്പോൾ നിങ്ങൾ അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് ഡോക്ടറോട് ചോദിക്കുക, ചോദിച്ച് മനസ്സിലാക്കുക, എന്താണ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞല്ലോ, ഇതിൽ കിഡ്നി ഡാമേജ് ആകുന്ന എന്തെങ്കിലും ഉണ്ടോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള ഡോക്ടേഴ്സ് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പറഞ്ഞു തരും, അല്ലെങ്കിൽ നിങ്ങളുടെ rheumatologist നിങ്ങൾക്ക് പറഞ്ഞു തരും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത്. അത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ മുന്നോട്ട് പോകാവൂ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകാരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും അഭിപ്രായം പറയണ കേൾക്കുക, കേട്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് അത് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രമൊരു ആക്ഷൻ എടുക്കുക. അപ്പോൾ പലപ്പോഴും ചിലർ പറയും ഇന്നത് ഇന്നത് ചെയ്താൽ കുറയും, മറ്റേത് ചെയ്താൽ കുറയും എന്ന് പലതരത്തിലുള്ള അഭിപ്രായം നിങ്ങൾക്ക് കേൾക്കും. അപ്പോൾ ചിലതിലത് അവരുടെ പേഴ്സണൽ അഭിപ്രായം വെച്ച് പറയുന്നതായിരിക്കാം. പക്ഷേ നമ്മൾ പലപ്പോഴും കേരളമൊക്കെ വരുമ്പോൾ നമുക്കറിയാം rheumatoid arthritis തന്നെ നമുക്കൊരു പതിനാ ആറ് ആമവാതത്തിന് തന്നെ പതിനായിരത്തിൽ കൂടുതൽ പേഷ്യൻസ് നമുക്കിവിടെ ഉണ്ട് ഫോളോ അപ്പിൽ. അപ്പോൾ അത്രയും കൂടുതൽ ഡോക്ടർ അത് പേഷ്യൻസിനെ കണ്ട ഡോക്ടേഴ്സിൻ്റെ ഒരു അഭി അനുഭവജ്ഞാനം എന്ന് പറയുന്നത് ഏതോ ആ പേഷ്യൻ്റ് എവിടെയോ കണ്ട ഒരു പേഷ്യൻ്റ് ഒരു ആരുടെയെങ്കിലും ഈ നോഹ കേട്ടറിവ് മാത്രമേ അവർക്ക് കാണത്തുള്ളൂ. അങ്ങനെ ഒരു പേഷ്യൻ്റ് ഇങ്ങനെയുണ്ട്, ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പോൾ അതിനേക്കാളും എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും നിങ്ങൾ ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകാരുടെ ഈ ഒരു എന്താ പറയുന്നത് ഒരു അഭിപ്രായം കേട്ട് ട്രീറ്റ്മെൻറ്റ് ഒരു ഡിസിഷനും എടുക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അബദ്ധത്തിൽ പോയി ചാടും.